രായമംഗലം കൂട്ടുമഠം പെരയ്ക്കാട്ട് ദേവസ്വം ട്രസ്റ്റിന്റെ കീഴിലുള്ള നാല് ക്ഷേത്രങ്ങളുടെ ഐതിഹ്യവും ചരിത്രവും ഉൾപ്പെടുന്ന ഡോക്യുമെന്ററിയും ഗാനങ്ങളും ഉൾപ്പെടുന്ന ദൃശ്യാവിഷ്കാരമായ കൂട്ടുമഠം പേരക്കാട്ട് ചരിത്രം ചിത്രീകരണം ആരംഭിച്ചു. പേരേക്കാട്ട് ശിവക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിന്റെ ക്യാമറ സ്വിച്ച് ഓൺ കർമ്മം എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ നിർവഹിച്ചു.
ഇന്ന് ഇവിടെ പേരേക്കാട്ട് ചരിതം എന്ന പേരിലൊരു ഡോക്യുമെൻ്ററി എടുക്കുന്നു. അതിൻ്റെ തുടക്കമാണ്, അതിൻ്റെ ഒരു സ്വിച്ച് ഓൺ കർമ്മമാണ് ഇന്നിവിടെ നടന്നത്. അതിന് എടുക്കുന്ന ഒരു ഇത് ഗോവിന്ദ്രാം അവരുടെ ഒരു ക്രൂ മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഈ കൂട്ടുമഠം അമ്പലത്തിൻ്റെയും പേരേക്കാട്ട് ചരിതമെല്ലാം ഒരു ചരിത്രം എല്ലാവരിലേക്കും എത്താൻ സാധിക്കട്ടെ. അത് നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ആ സമയാസമയത്ത് വളരെ കൃത്യതയോടെ വളരെ ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടാകട്ടെ എന്നുകൂടെ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് president N P Ajayakumar first clap ചെയ്തു. ഗോവിന്ദ്റാം സംവിധാനം നിർവഹിക്കുന്ന പ്രോഗ്രാമിലെ അഞ്ച് ഗാനങ്ങളുടെ രചനയും സംഗീതവും ഗോവിന്ദ്റാം തന്നെയാണ് നിർവഹിക്കുന്നത്. ചടങ്ങിൽ കൂട്ടുമഠം പേരേക്കാട്ട് ക്ഷേത്ര trust president K S Ashok Kumar, Sreejith P Nair, V T Krishnakumar, Tony John, Kalesh M, Anoop Palan, Aneesh K A, Eldhose Thekkekara, Dileep Kumar എന്നിവരും പങ്കെടുത്തു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.